ജിത്തു ജോസഫ് വാക്ക് മാറ്റുന്നു. പ്രണവ് ലാലിന്റെ ലക്ഷ്യം സിനിമയല്ല. അതുകൊണ്ട് രണ്ടായിരത്തി പതിനാറിലെ ഏറ്റവും വലിയ വാർത്തയായിരുന്നു രണ്ടായിരത്തി പതിനേഴിൽ mohanlal ഇന്റെ മകൻ സിനിമയിലേക്ക് നായകനായി എത്തുകയാണെന്ന്. ആദ്യ ചാൻസ് ജിത്തു ജോസഫിനാണെന്നും ഈ ചിത്രത്തിന്റെ കഥയോ കൂടുതൽ വിവരങ്ങളോ പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ ഈ സിനിമയിൽ അഭിനയിക്കുന്നതിനു വേണ്ടി പാർക്കോർ പരിശീലിക്കുകയും ചെയ്തിരുന്നു. ആരാധകരും വലിയ ആകാംക്ഷയിലായിരുന്നു രാജാവിന്റെ മകന്റെ അഭിനയം കാണാൻ. ഇതിനിടയിൽ ജിത്തു ജോസഫിനൊപ്പം ലൈഫ് ഓഫ് ജോസൂട്ടിയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു പ്രണവ്. ഇപ്പോഴിതാ ജിത്തു ജോസഫ് പറയുന്നു, പ്രണവിന് അഭിനയിക്കുന്നതിനേക്കാൾ വലിയൊരു അംബീഷനുണ്ട്. അതെന്നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അയാൾ ഒരു നടനേക്കാൾ വലിയവനാകും. എന്നാൽ പ്രണവിന്റെ ആ വലിയ ലക്ഷ്യം എന്താണെന്ന് തനിക്കറിയാമെങ്കിലും താൻ പറയില്ലെന്ന് ജിത്തു പറയുന്നു. വെറുതെ ഓരോന്ന് ഇങ്ങനെ പറഞ്ഞ് ലാലേട്ടനെയും പ്രണവിനെയും സ്നേഹിക്കുന്നവരെ കൊതിപ്പിക്കും. നമ്മൾ കാത്തിരിക്കും. പിന്നെ പറയും ഒന്നും നടക്കില്ലെന്ന്. എന്തായാലും എന്തെങ്കിലും ഒന്ന് വേഗത്തിൽ നടന്നാൽ മതിയായിരുന്നു. കാണാനുള്ള കൊതി കൊണ്ടാണ്. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.